സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് 8 മാസക്കാലം കേവലം ഇത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇതിനകം കേരളത്തിൽ 1,31,373 ഹെക്ടർ ഭൂമി അളക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് സാർ. കേവലം 8 മാസത്തിനുള്ളിൽ കേരളത്തിലെ 32 വില്ലേജുകളിൽ 9-2 പ്രഖ്യാപിക്കാനും കേരളത്തിൽ സാധ്യമായിട്ടുണ്ട്. സാർ, ദീർഘകാലത്തെ കേരളത്തിന്റെ ആഗ്രഹമായിരുന്നു നമുക്കൊരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ വേണം. രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും 3 നിലവാരത്തിലാണ് അത് റീഡ് ചെയ്ത് പോകുന്നത് എന്നുള്ളത് കൊണ്ട് രജിസ്റ്റർ ചെയ്തവർക്ക് പോക്കുവരവ് കിട്ടുക, പോക്കുവരവ് ചെയ്തവർക്ക് സ്കെച്ചും പ്ലാനും കിട്ടുക, ഇതൊരു ദുഷ്കരമായ കാര്യമായിരുന്നു. സാർ, ഡിജിറ്റൽ റീസർവേയുടെ ലക്ഷ്യം എൻ്റെ ഭൂമി എന്ന പേരിൽ ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ ഉണ്ടാക്കലാണ്. അതിന് 4 വർഷത്തെ കാലാവധിക്ക് കാത്തിരിക്കേണ്ട. സാർ, അടുത്ത കേരളത്തിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന 2023 നവംബർ മാസത്തിൽ ആദ്യത്തെ 15 വില്ലേജുകൾ കേരളത്തിൽ ഇന്റഗ്രേറ്റഡ് പോർട്ടലായി പ്രഖ്യാപിക്കാൻ കഴിയും വിധത്തിലുള്ള വേഗത ഡിജിറ്റൽ സർവേക്കുണ്ട് എന്ന് ഈ സഭയെ അറിയിക്കുകയാണ്.